നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
തിരുവിൽവാമല കണിയാർക്കോട് പാട്ടുപുര ശ്രീ കുറുമ്പേശ്വരി ക്ഷേത്രത്തിലെ വേലമഹോത്സവ ഭാഗമായി കലാപരിപാടികൾ സംഘടിപ്പിച്ചു.
തിരുവില്വാമല കണിയാർക്കോട് കിഴക്കുമുറി ദേശത്തിന്റെയും കുത്താമ്പുള്ളി പടിഞ്ഞാറ്റുമുറി ദേശത്തിന്റെയും നേതൃത്വത്തിൽ പാട്ടുപുര ശ്രീ കുറുമ്പേശ്വരി ക്ഷേത്രത്തിലെ വേല മഹോത്സവ ഭാഗമായി കൊടിയേറ്റത്തിന് ശേഷം വിവിധ കലാപരിപാടികൾ സംഘടിപ്പിച്ചു വന്നിരുന്നു. ക്ഷേത്രാങ്കണത്തിൽ ക്ഷേത്ര പരിപാലന സമിതിയുടെ നേതൃത്വത്തിലാണ് കലാപരിപാടികൾ സംഘടിപ്പിച്ചത്. ബുധനാഴ്ച വിളക്കുവേപ്പ്, ദീപാരാധന, നൃത്തസന്ധ്യ, തുടർന്ന് കലാപരിപാടികൾ എന്നിവയും നടന്നു. ദീപിക ജയേഷിന്റെ ഗാനാലാപനവും ദേവിക ജയേഷിന്റെ കുച്ചിപ്പുടിയും കലാ ആസ്വാദകർക്ക് ഏറെ ഹൃദ്യമായി.
मित्रैः साकं वनदेशसञ्चारे मया सह दृष्ट मनसा च वव्रिरे। मित्रैः साकं वनदेशसञ्चारे मया सह दृष्ट मनसा च वव्रिरे। मित्रैः साकं वनदेशसञ्चारे मया सह दृष्ट मनसा च वव्रिरे। मित्रैः साकं वनदेशसञ्चारे मया सह दृष्ट मनसा च वव्रिरे। मित्रैः साकं वनदेशसञ्चारे मया सह दृष्ट मनसा च।
കർപ്പൂരമണിയൊരുക്ക്, നീയും ഞാനും ഒന്നാണെന്ന് ബോധനില പൂവിരിക്ക്. മണ്ണും വിണ്ണും നോക്കി നിൽക്കേ അനുഗ്രഹത്തിനൊഴുക്ക്. കല്ലിടം കുന്നിലയാ ഞങ്ങൾ കല്ലിൽ വെളിച്ചമാകൂ. പമ്പയിൽ സദ്യ നൽകി തൂമ്പങ്ങളൊക്കെ നീക്കൂ.
CCV news, Thiruvilwamala.